ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായയെല്ലാം ഒന്ന് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ചായയെല്ലാം ഒന്ന് ആറ്റി അതിൽ അരിച്ച് ആറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം തന്നെ പോയിട്ട് ചായ കുടിച്ചിട്ട് വരാം അല്ലേ. അപ്പം നമ്മൾ ചായ കുടിക്കാൻ പോകുന്ന സമയത്ത് ഇന്ന് അശ്വിൻ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. നമ്മൾ എണീച്ച് കുറേ നേരം കഴിയുമ്പോഴേക്കും തന്നെ അവനും എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ, താഴെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പോയി കിടക്കാൻ പറഞ്ഞപ്പോൾ കേട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കുമ്പോൾ ഇന്ന് ഹായ് തന്നില്ല എന്നാലോചിച്ച് ഹായ് തന്നത് കേട്ടോ. അപ്പോൾ ആ സമയം നമ്മുടെ അശ്വിനും ഹായ് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിന്നെ കാണില്ല അവർ പറഞ്ഞപ്പോൾ എന്നോട് പറയും ഇല്ലമ്മ അതൊക്കെ അവർ എന്നെ കാണും പറഞ്ഞു കേട്ടോ എൻ്റെ അടുത്ത്. അങ്ങനെ നമ്മൾ വേഗം തന്നെ വന്നിട്ട് നമ്മൾ എന്താ പറയുക കുറച്ച് വെള്ളപ്പയർ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ അശ്വിൻ പല്ലെല്ലാം തേച്ച് വന്നിട്ടുണ്ട് കേട്ടോ, ചായ കുടിക്കുകയാണ്. ഇത്ര നേരത്തെയൊന്നും എണീക്കാറില്ല കേട്ടോ. ഇന്ന് എന്താണാവോ നേരത്തെ എണീറ്റു. പനി കുറവ് പറഞ്ഞാൽ വലിയ കുറവൊന്നുമില്ല, കുറ വലിയ കുറവല്ല, എന്നാലും ഒരു നീറിപ്പനി ഉണ്ട് കേട്ടോ. അത് മാറുന്നേ ഇല്ല. അപ്പോൾ രാത്രി വലുതായിട്ടൊന്നും പനിച്ചതൊന്നുമില്ല കേട്ടോ. എന്നാലും ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു ആൾ. അപ്പോൾ ഞാനൊരു കാ കപ്പ് വെള്ളപ്പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കുതിർത്തതാണ്, അതൊന്ന് ഞാൻ വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പും വെള്ളവും ഒഴിച്ചിട്ടാണ് വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് വലിയ ഉള്ളി ഒന്ന് നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രണ്ട് വലിയ ഉള്ളി എടുത്തു, പക്ഷേ രണ്ട് വലിയ ഉള്ളിയുടെ ആവശ്യമില്ല കേട്ടോ, ഒരെണ്ണം മതി. ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വഴുതിനിങ്ങ, നമ്മുടെ ചുവന്ന വഴുതിനിങ്ങയില്ലേ, ഉണ്ട വഴുതിനിങ്ങ, അതൊരു നാലെണ്ണം നമ്മൾ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അത് നീളത്തിലാണ് കേട്ടോ നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. ഈ സമയം കൊണ്ട് നമ്മുടെ വെള്ളപ്പയർ ഒരു വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പുറത്ത് അടുപ്പിലേക്ക് മാറ്റി വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ ചീനച്ചട്ടി വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നല്ലെണ്ണ ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ നല്ലെണ്ണയിലൊന്നും ചെയ്തില്ല, ചിലപ്പോൾ കുട്ടികൾ കഴിച്ചില്ലെങ്കിലോ പറഞ്ഞിട്ട് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ചൂടായപ്പോൾ കുറച്ച് കടുക് ചേർത്ത് കൊടുത്തു, കുറച്ച് വെന്തയം ചേർത്ത് കൊടുത്തു, മൂന്നല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇതെല്ലാം പൊട്ടി ഒന്ന് വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് അരിഞ്ഞ് മാറ്റി വെച്ച നമ്മുടെ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതും പിന്നെ പച്ചമുളകും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറിയാൽ മതി കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു, ഒന്നര സ്പൂണ് മുളക് പൊടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം ഒന്ന് നന്നായി തന്നെ മാറി വന്നിട്ടുണ്ട്.
അതിലേക്ക് ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞതാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതവിടെ അടച്ച് വെച്ചിട്ട് നന്നായി തന്നെ വഴഞ്ഞ് വരട്ടെ കേട്ടോ. എല്ലാം കൂടിയിട്ട് ഇപ്പോൾ നന്നായി തന്നെ വഴണ്ടിട്ടുണ്ട്. നമ്മൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പുളിപ്പ് എത്ര വേണോ അതിനനുസരിച്ചിട്ട് പുളി ചേർത്ത് കൊടുക്കുക കേട്ടോ. പുളിയും കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പുളിയൊക്കെ നിങ്ങളുടെ പുളിപ്പിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നന്നായി തന്നെ ഇതൊന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പം ഞാനത് തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ പുളിവെള്ളം നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ പുളിവെള്ളത്തിലേക്ക് നമ്മൾ നീളത്തിൽ അരിഞ്ഞിട്ടുള്ള നമ്മുടെ വഴുതിനിങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വഴുതിനിങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പുളിവെള്ളത്തിൽ കിടന്നിട്ട് നമ്മുടെ വഴുതിനിങ്ങ നന്നായി തന്നെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇതുപോലെ ഇടയ്ക്ക് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായി തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ഇത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് വേഗം തന്നെ പോയിട്ട് മിറ്റമൊക്കെ ഒന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ കുറ വേകാൻ കുറച്ച് സമയം എടുക്കും. ഒരുപാട് സമയമില്ല, പെട്ടെന്ന് തന്നെ വേവും. എന്നാലും ആ സമയം കൊണ്ട് നമുക്ക് മിറ്റം അടിച്ചിട്ട് വരാൻ വേണ്ടി ഞാൻ വേഗം തന്നെ പോയതായിരുന്നു കേട്ടോ. അങ്ങനെ മിറ്റോടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ പാലെല്ലാം നന്നായി തന്നെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. അതിന് ശേഷം പിന്നെ വേഗം തന്നെ നമ്മുടെ വഴുതിനിങ്ങ കൂട്ടാൻ നമ്മളൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നന്നായി തന്നെ തിളച്ച് ഏകദേശം നമ്മുടെ വഴുതിനയൊക്കെ വെന്ത് നമ്മുടെ പുളിവെള്ളമൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വഴുതിനിങ്ങ ഇതുപോലെ കറി വെച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് വെന്ത് എണ്ണ തെളിയുന്നത് വരെ നമ്മളിതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ പുളി വഴുതിനിങ്ങ കൂട്ടാൻ റെഡിയായിട്ടുണ്ട്. ഇതിൽ തേങ്ങയൊന്നും ചേർക്കരുത് കേട്ടോ. തേങ്ങ ചേർക്കാണ്ട് വേണം നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇതിൻ്റെ ശരിയായ ടേസ്റ്റ് നമുക്ക് കിട്ടാറുള്ളത് കേട്ടോ. അപ്പോൾ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റും കളറും എല്ലാം മാറിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് തേങ്ങ ചേർക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനത് ഇറക്കി മാറ്റി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളിതിന് മുമ്പ് തന്നെ നമ്മളൊരു കഷ്ണം മത്തൻ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വെള്ളപ്പയർ ഏകദേശമൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീ ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഇതുപോലെ അരിഞ്ഞിട്ടുള്ള നമ്മുടെ മത്തൻ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മത്തൻ പീസ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ എരിവിന് ആവശ്യമുള്ള ചീനി മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം നമ്മുടെ മത്തൻ വേവാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ മത്തൻ വേവാനുള്ള വെള്ളമൊക്കെ നമ്മുടെ വെള്ളപ്പയറിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തില്ല. പിന്നെ നന്നായി തന്നെ ഒന്ന് തിളച്ചതിന് ശേഷം പിന്നെ നമ്മൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളപ്പയറിൽ ഉപ്പ് ചേർത്തിട്ടായിരുന്നു വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെന്ത് വരുമ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതവിടെ വേവാൻ വെച്ചതിന് നേരം കൊണ്ട് നമ്മൾ അടുക്കളയൊന്ന് ക്ലിയർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പാത്രങ്ങൾ നമുക്ക് കഴുകാനുണ്ട്. അപ്പോൾ അത് തന്നെ അത് തന്നെയല്ല, അത് വേഗം തന്നെ നമ്മളൊന്ന് പുറത്ത് കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേഗം തന്നെ അതെല്ലാം കൊണ്ട് വെച്ച് കൊടുത്തു. അതിന് ശേഷം പിന്നെ നമുക്ക് പാത്രങ്ങളൊന്ന് കഴുകാനുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് അടിച്ചതിന് ശേഷം നമ്മുടെ പാത്രമൊക്കെ വെക്കാൻ പറഞ്ഞിട്ട് ഒന്ന് അടിച്ചെടുക്കുകയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ മോൾ ഭാഗം തുടയ്ക്കുന്നില്ല, ഇന്നലെ തുടച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇന്ന് തുടയ്ക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എല്ലാം അടിച്ചതിന് ശേഷം പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പുറത്തടുപ്പിൽ കുളിക്കാനുള്ള വെള്ളം കുടിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ അക്ഷയ വന്ന് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് വേഗം തന്നെ പാത്രമെല്ലാം കഴുകി എടുത്ത് കഴിഞ്ഞു. ഈ സമയം നമ്മുടെ മത്തനും വെള്ളപ്പയറും നമ്മൾ വേവാനിട്ടിട്ടുണ്ട് കേട്ടോ. മത്തൻ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൂട്ട് ഏകദേശം റെഡിയായ പോലെയാണ് കേട്ടോ. അപ്പം ഞാൻ ആ സമയം കൊണ്ട് പാത്രങ്ങളൊക്കെ എല്ലാം എടുത്തൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓപ്പൺ ചെയ്യിപ്പിക്കും തന്നെ നമ്മുടെ മത്തനൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കിയപ്പോണ്ട് കുറച്ച് വെള്ളം കുറവായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഇരുന്നോട്ടെ, കുറച്ച് അങ്ങനെ ഒരുപാട് വെള്ളമല്ല, ഒരു അരളം വെള്ളം കണക്കിൽ കുറച്ച് വെള്ളം കേട്ടോ. അപ്പോൾ വെള്ളം കുറവാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മുടെ കൂട്ടാനൊക്കെ നന്നായി തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എരിവിന് ചീനമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഇതിൽ വേറൊന്നും ചേർക്കാനില്ല. അപ്പോൾ ഞാൻ ഉപ്പ് നമ്മൾ വെള്ളപ്പയർ വേവിക്കുമ്പോൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. മത്തൻ ചേർത്തപ്പോൾ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് ഉപ്പ് കുറവായ കാരണം ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു. തീ ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വെച്ചിട്ടുള്ള രണ്ട് കൂട്ടാനും നമ്മൾ തേങ്ങ ചേർത്തിട്ടില്ല കേട്ടോ. തേങ്ങ ചേർക്കാണ്ട് വെച്ചിരിക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഒരു ഉപ്പും എരിവും പുളിപ്പും ഒക്കെ ആയിട്ട് ഒരു കൂട്ടാനും, ഇത് അധികം എരിവില്ലാത്ത ലൈറ്റ് എരിവുള്ള ഒരു കൂട്ടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ടും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല കോമ്പിനേഷനാണ്. അങ്ങനെ നമ്മുടെ കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിന് ശേഷം പിന്നെ എന്താ പറയുക, നമ്മുടെ കൂട്ടാനൊക്കെ കറിവേപ്പില ചേർക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പില നമ്മുടെ ഉമ്മറത്തുനിന്ന് വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്ന് നമ്മൾ നമ്മുടെ വഴുതനങ്ങ കൂട്ടാനിലും ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഒരു ചട്നി അരയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ദോശയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചട്നി നമ്മൾ സാധാരണ അരയ്ക്കും പോലെ അരച്ച് അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അരച്ചു കൊണ്ട് വന്നിട്ട് നമ്മളത് കറക്റ്റായിട്ട് വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നോക്കിയപ്പോണ്ട് നമ്മുടെ കുക്കറും അതുപോലെ മിക്സിയുടെ ജാറൊക്കെ നമുക്ക് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം എടുത്തിട്ട് വെളിയിൽ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കൂട്ടാനും അതുപോലെ മത്തൻ കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചട്നി റെഡിയാക്കി വെച്ചു. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ദോശക്കല്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാവ് കുറച്ച് കൂടുതലുണ്ടാവുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്കിയപ്പോണ്ട് മാവ് കുറച്ച് കുറവാണ്, കുറച്ച് കുറവല്ല കുറവാണ്, തീരെ കുറവാണ് കേട്ടോ മാവ്. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് അതൊന്ന് കലക്കിയെടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് വിസ്ക് കൊണ്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. വിസ്ക് കൊണ്ട് നന്നായി മിക്സ് ചെയ്യുമ്പോൾ എന്താ പറയുക, നമ്മൾ കട്ടയൊക്കെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയിലൊന്നും ഇട്ടിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. വിസ്ക് കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ തന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായി തന്നെ മിക്സ് ചെയ്താൽ തന്നെ കട്ടയെല്ലാം ഉടഞ്ഞിട്ട് കറക്റ്റായി കിട്ടും കേട്ടോ. ഇപ്പം നമ്മുടെ കട്ടയെല്ലാം ഉടഞ്ഞ് കറക്റ്റായി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഗോതമ്പ് മാവ്. പിന്നെ ഞാൻ ആ മാവിനെ നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ ദോശ മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ദോശ മാവൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് ഇതുപോലെ നമ്മുടെ ഗോതമ്പ് മാവൊക്കെ ചേർത്തിട്ട് ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദോശ മാവിലേക്ക് നമ്മുടെ ഗോതമ്പ് കൂടെ ചേർത്ത് പിന്നെ നമ്മുടെ ഗോതമ്പ് പൊടിക്കുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കഴിക്കുന്ന ദോശയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ കൂടുതൽ കഴിക്കാൻ നന്നായിരിക്കും നമ്മുടെ വെങ്കായ ചട്നി, നമ്മുടെ ഉള്ളി ചട്നിയില്ലേ, ഉള്ളിയും മുളക് പൊടിയും കൂടെ നമ്മൾ അരച്ചെടുക്കുന്ന ആ ചട്നിയല്ല ചമ്മന്തി, ആ ഉള്ളി ചമ്മന്തിയാണ് കേട്ടോ ഇതിലേക്ക് നല്ല ടേസ്റ്റാണ് ഉണ്ടാവാറുള്ളത്. ഇപ്പം നമ്മൾ ഓൾറെഡി നമ്മൾ ചട്നി അരച്ച കാരണം പിന്നെ ഞാൻ ചമ്മന്തിയൊന്നും അരയ്ക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ വേഗം തന്നെ നമ്മൾ ദോശ ഉണ്ടാക്കി എടുക്കുകയാണ്. ഈ ദോശയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് മൊരിച്ചെടുക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ നമ്മുടെ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി പിന്നെ വേഗം തന്നെ നമ്മൾ അക്ഷയ്ക്ക് കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. അവൾക്ക് പോകേണ്ട നേരം ഏകദേശം ആവാറായി. അപ്പോൾ പിന്നെ അക്ഷയ കഴിച്ചോട്ടെ വേണ്ടി കൊടുത്താണ് കേട്ടോ. അവൻ അങ്ങനെ അക്ഷയൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ എന്താ പറയുക ചോറെല്ലാം ഒന്ന് എടുത്തുകൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവർക്ക് എല്ലാവർക്കും ഒന്ന് ചോറാക്കണം. അശ്വിൻ പോകുന്നില്ല കേട്ടോ, ഇന്ന് അവനെ അയക്കുന്നില്ല. എന്താ പറയുക, രാത്രിയൊക്കെ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ നീറിക്കൊണ്ട് പനി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്ന് ഇനി പോയിട്ട് ഒരുപാട് പനി ആയാലോ പറഞ്ഞിട്ട് അവനെ ഇന്ന് അയക്കുന്നില്ല. പിന്നെ ഞാൻ വേഗം തന്നെ ചോറ് അക്ഷയ്ക്കും ഏട്ടനും ഒക്കെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ എന്താ പറയുക വഴുതനങ്ങ പുളിക്കൂട്ടാൻ എന്താ പറയുക കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ മീൻപുളി കഴിക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ ഇതിന്. ശരിക്കും പറയുകയാണെങ്കിൽ അത്രയും ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇന്ന് വെച്ച് നാളെ കഴിക്കുമ്പോഴാണ് കേട്ടോ ഒന്നുകൂടെ ടേസ്റ്റ് കൂടാറുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ചോറ് പാത്രത്തിലിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ആക്കി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ചോറ് അതിലേക്ക് ഞാൻ നമ്മുടെ വഴുതനങ്ങ കൂട്ടാനും അതുപോലെ നമ്മുടെ മത്തനൊക്കെ ആക്കി നന്നായി തന്നെ മിക്സ് ചെയ്ത് നല്ല ചൂടോടെ എല്ലാവർക്കും കുറേശ്ശെ കൊടുക്കുകയാണ് കേട്ടോ. ചൂടോടെ ഈ കൂട്ടാനൊഴിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്താൽ നമ്മുടെ അശ്വിൻ കഴിക്കുകയൊന്നുമില്ല കേട്ടോ. അവന് വേണ്ട പറഞ്ഞു, അവൻ കഴിച്ചില്ല. പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇതുപോലെ പാത്രത്തിലെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവർക്കും അതെല്ലാം കൊടുത്തതിന് ശേഷം ഞാനും കഴിച്ചു കേട്ടോ. അതിന് ശേഷം നമ്മുടെ അക്ഷയൊക്കെ റെഡിയായിട്ട് സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ടാറ്റയൊക്കെ തന്ന് അവളൊക്കെ പോയി. നമ്മുടെ പാഞ്ചുന്ന് നേരത്തെ വന്നിട്ട് പോയി കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പോൾ കാണാത്തത്. അങ്ങനെ ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ടാറ്റയൊക്കെ തന്ന് പോണ വരെ വർത്തമാനമാണ് കേട്ടോ. ഓരോന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടേ ഇങ്ങനെ പോകും.
അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് അക്ഷയ പോയല്ലുള്ളൂ, കുറച്ച് സമയമുണ്ട് കേട്ടോ. അശ്വിൻ പോകാത്ത കാരണം നമുക്ക് ഇന്ന് കുറച്ചുകൂടി സമയം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ വെളിയിലെ അടുപ്പൊക്കെ ഒന്ന്, അടുപ്പല്ല താഴവും ആ സൈഡൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവിടെയും ഒന്ന് അടിച്ചെടുത്തു. അതിനുശേഷം ഫ്രണ്ടും തന്നെ നമ്മളെല്ലാവിടെയും ഒന്ന് തുടച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ അവിടേക്കൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇന്ന് എന്താ പറയുക, അശ്വിൻ പോകാത്ത കാരണം നമുക്ക് കുറച്ച് സമയം ഉണ്ടായിരുന്നപ്പോൾ ഇതുകൂടെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ നേരത്തെ ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ്. ഇങ്ങനെ നമ്മൾ തുടയ്ക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് dosa ഉണ്ടാക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാനും ഏട്ടനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് കഴിക്കണം. അപ്പം പിന്നെ ഞാൻ വേഗം തന്നെ എനിക്കും ഏട്ടനും കഴിക്കാനുള്ള dosa ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചട്നി കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. പക്ഷേ നമ്മുടെ വഴുതനങ്ങ ദോശയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാനും ദോശയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ വേഗം തന്നെ പോയിട്ട് നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. പച്ചക്കറി തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കാതെ ആയിരുന്നു കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ വെളിയെല്ലാം തുടച്ച് ഭക്ഷണമൊക്കെ കഴിക്കുമ്പം തന്നെ ഏകദേശം സമയമായി. അതുകൊണ്ട് പിന്നെ ഏട്ടന് വന്നിട്ട് വേണം ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ പച്ചക്കറി വാങ്ങിയിട്ട് വന്നിട്ട് തുടയ്ക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചു. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ ഹാളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മുടെ പായെല്ലാം മടക്കി വെച്ചിട്ട് ഹാളും എല്ലാം അവിടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ചെടുത്ത് ഏകദേശം പണിയൊക്കെ നമുക്ക് ഒരുങ്ങി. അപ്പോൾ ഞാനിതെല്ലാം ചെയ്യുന്ന നേരം കൊണ്ട് നമ്മുടെ അശ്വിൻ പച്ചക്കറിയൊക്കെ എനിക്കൊന്ന് റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സാധനവും ഒരു അതേ സൈസിൽ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും. വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എല്ലാ ദിവസവും ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ.